ശ്രീ ഗുരുവേ നമ. ഗുരുപവനപുരിയിലതിസുഭഗയായി സൗശീലപ്പെരുമയിൽ സൗഭാഗ്യസൂനമായി മനമറിയും കണ്ണന്റെ ദിവ്യസ്വരൂപത്തെ മനതാരിൽ സൂക്ഷിച്ചു വാണനേരം കാരണഭൂതന്റെ മായാവിലാസത്താൽ നാരായണീയത്തെ പാടിയിടുവാൻ കണ്ണന്റെ തോഴരെ നാമം പഠിപ്പിക്കാൻ കണ്ണിന്റെ കണ്ണായി നോക്കിയിടുവാൻ കലികാലമധുനേരമധ്യാത്മചിന്തയെ കൽമഷം കൂടാതെ ചെയ്തിടുവാൻ നിരുപമമായൊരാ ദേവാനിയോഗത്താൽ വരന്തരപ്പിള്ളിയിൽ വന്നു ചേർന്നു. മമ്മിയൂരപ്പന്റെ തിരുനാമധാരിയെ സമ്മതമോടെ പരിഗ്രഹിച്ചു. കളരിക്കൽ ഗിരിജാ വല്ലഭനുരാധയായി നിളയായി ജീവിത സങ്കൽപ്പങ്ങൾ. ദാമ്പത്യവല്ലരി പൂത്തു വിരിഞ്ഞതിലൻപേറും രണ്ടു നൽ പൈതങ്ങളും. ഭാഗവത സമം നാരായണീയത്തിൻ ഭാഗങ്ങളൊക്കെ ഹൃദയസ്ഥമാക്കി. ദീപനൈവേദ്യങ്ങൾ അർപ്പിച്ചു ഗീതങ്ങൾ സാഫല്യമോടെ ഉരുക്കഴിച്ചു. അവധിയില്ലാതെ ബൃഹസ്പതി തന്നാളിൽ അവിരാമം ചൊല്ലി നാരായണീയം. 100 ദശകങ്ങൾ പാരായണ.